Simple വർക്കിന്റെ മറ്റൊരു വീഡിയോ സ്വാഗതം. പോത്തിൻ കിടാവുകളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മൾ ഇതേപോലത്തെ നല്ല കാലും ഉയരം ഇടനീളം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഉള്ള പോത്തിനെയാണ് നമ്മൾ മേടിക്കാറുള്ളത്. ഇവിടെ ഹൈബ്രിഡ് ഹൈ ക്വാളിറ്റി ഉള്ള പോത്തും കുട്ടികളൊന്നും ഇവിടെ ഇല്ല. ഇതാ ഈ കാണുന്ന പോത്തും കുട്ടികൾ, ഇത് നമ്മളൊരു തുച്ഛമായ ലാഭം കിട്ടുമ്പോൾ അപ്പോൾ നമ്മളത് കൊടുക്കും. അതാണ് ഈ പോത്തുംകുട്ടി. ഇപ്പൊ നമ്മൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറോളം നമ്മൾ പാടത്ത് മേക്കാൻ വിട്ട്. രാവിലെ നമ്മളൊരു ഏകദേശം മഴയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു എട്ട് മണി ആവുമ്പോ നമ്മൾ വെളിയിലോട്ട് വിടും. എന്നിട്ട് വെളിയിലോട്ട് വിട്ടിട്ട് ഈ വയലിലൊക്കെ നടന്ന് തിന്ന് ഒക്കെ വയറ് വീർത്ത്, ഇപ്പൊ വയറ് വീർത്ത്, അപ്പൊ മൂപ്പര് വയറൊക്കെ വീർത്ത് ദമ്മായൊക്കെ എല്ലി കുത്തി എന്നൊക്കെ പറയും. എല്ലി കുത്തി കഴിഞ്ഞാല് പിന്നെ ഇവരിങ്ങനെ നടക്കും, ഓടും, ചാടും. അപ്പൊ ഇത് ഏകദേശം നമ്മൾ കൊടുത്തിട്ട് പത്ത് ദിവസമായി, പത്ത് ദിവസമായിക്കാണ് നമ്മൾ കൊടുത്തിട്ട്. അപ്പൊ ഇവരുടെ പ്രത്യേകത എന്താ വെച്ചാല് നല്ല തിന്ന് നടന്ന് തിന്നും. കാരണം ഇവർക്ക് കയ്യും കാലൊക്കെ ഒന്ന് ഇളകാനും നല്ലതാണ്. അപ്പൊ അങ്ങനത്തെ പോത്തും കുട്ടികളൊക്കെ ആവുമ്പോ ഒന്ന് നേരാവും ചെയ്യും, ഒന്ന് പുറത്തേക്ക് വിടി ഒക്കെ ചെയ്യാ. അപ്പൊ ഏത് വെള്ളത്തിലും കൂടി ഇവര് നടക്കും. ഈ മഴക്കാലൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളം താങ്ങി വതക്കുക, വെള്ളം താങ്ങി വതക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഏത് വെള്ളത്തിലും ഇവർ താങ്ങി നടക്കും. അതാണ് ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നല്ല തീറ്റ എടുക്കുന്ന കുട്ടികളാണ്, നല്ല വൃത്തിയുള്ള കുട്ടികളാണ്. ഏ ഒക്കെ ചെറിയ ചെറിയ കൊമ്പൊക്കെ തന്നെയാണ്. ഏ അപ്പൊ ഈ കാണുന്നതാണ്. ഏത് വെള്ളത്തിൽ കൂടെ നീന്തിയിട്ട് പോയിക്കോളും. കരയിലുണ്ട് വന്നാ കാറായി, വെള്ളത്തിലുണ്ട് ഇറങ്ങിയ ബോട്ടായി എന്ന് പറയും. അതേപോലത്തെ സിസ്റ്റാണ് ഇവർക്കുള്ളത്. ആണ്ടാ വെള്ളത്തിൽ കൂടെ നീന്തിയാണ്ട് പോണോക്കി, ഇതിനൊന്നും ഒരു മടിയില്ല ഇവർക്ക്. കണ്ടാ ബാക്കിക്ക് വരിയും. അപ്പൊ നമ്മൾ ഈ പാടത്തെ പുല്ലും പാടത്തെ വെള്ളമൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നേരാക്കി എടുക്കുക.
അപ്പോ യഥാർത്ഥത്തില് ഈ മുറ മുറ പറഞ്ഞ എന്താ? ഹരിയാനയിൽ കൊണ്ടുവരുന്ന പോത്തുകളൊക്കെ മുറ ആയിക്കൊള്ളണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ മേടിയും കുന്നംകുളത്തുനിന്ന് കൊടുന്ന കുന്നംകുളം ആവണ്ടേ? അങ്ങനല്ല, ഏത് പോത്ത് കൊടുന്നാലും വളരെ കുറച്ച് ടൈം പിടിക്കും. പിന്നെ മുറ പോത്ത് കൊടുന്നിട്ട് ഇവിടെ മൂന്ന് മാസം കൊണ്ട് വലിയ പോത്തായി എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി മറിക്കണവരൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിലൊക്കെ പിന്നെ ഒരു വിഡ്ഢിത്തം പറയണ ഒരവസ്ഥയാണ്. മൊറ എന്ന് പറഞ്ഞാല് ഇതാ ഇതിൽ ചില കൊമ്പുകൾ കണ്ടിട്ടാണ് ആൾക്കാർ മൊറ എന്ന് വിശ്വസിക്കുന്നത്. ഇതിന്റെ വസ്തുതാപരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ഒറിജിനൽ ആന്ധ്ര കുട്ടിയാണ്. ദാ ഈ കാണുന്നത് ആന്ധ്ര കുട്ടിയാണ്.
ഇത് മൊറയുടെ ക്രോസ് പോലെ എന്നാ നമ്മൾ പറയാ. പക്ഷെ ഞമ്മക്ക് ഇതിനെ പറ്റി അറിയി അറിയില്ല. ഇത് കൊമ്പ് ചുരുളും. കൊമ്പ് ചുരുണ്ട് കഴിഞ്ഞാൽ ഒക്കെ ഒരു ഏത് പോത്തായി? ഹരിയാന മൊറ ക്രോസ്, മൊറ ബ്രീഡ് എന്നൊക്കെ പറയും ആൾക്കാർ. ഏ അപ്പോ ഹൈദരാബാദിൽ നിന്ന് കൊടുന്നു കഴിഞ്ഞാൽ ഹൈദരാബാദൻ പോത്തായി. ഇത് മൊറോക്കോ പോത്താണ്. ഞങ്ങൾ മൊറോക്കണില്ല, ഇത് മൊറോക്കോ പോത്ത്. മൊറോക്കോന്ന് കൊടുന്ന പോത്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് നിങ്ങൾ വിശ്വസിക്കും. ഏ ജാഫറാബാദി എന്ന് പറഞ്ഞാൽ കൊമ്പൊക്കെ ഇങ്ങനെ നീണ്ടിട്ട് ഇങ്ങനെ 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 അങ്ങനെ വളഞ്ഞിട്ട് വരുന്നത് അത് ജാഫറാബാദിയാണ്. അതിനെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റും. പോത്ത് വളർത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ എള്ളും പിണ്ണാക്ക്, പിന്നെ ചോളത്തവിട്, പിന്നെ പരുത്തി പിണ്ണാക്ക്, അങ്ങനെ പല പല പിണ്ണാക്കുകൾ കുഴച്ച് വെച്ച് കൊടുത്ത് കഴിഞ്ഞ് ഇതിനെ വളർത്തി കഴിഞ്ഞാൽ ഒരിക്കലും ഓർക്ക് നഷ്ടം തന്നെ സംഭവിക്കുള്ളൂ. ഒരിക്കലും അവർക്ക് ലാഭത്തിലേക്ക് വരാൻ പറ്റില്ല. Because I mean because I mean എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർക്ക് ലാഭത്തിലേക്ക് വരാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഞമ്മക്ക് നല്ല പോത്തും കുട്ടികൾ ഏതാണോ, ഇടനീളമുള്ള, വാൽത്തൊടിയുള്ള, ചെവിപ്പോള വലിപ്പമുള്ള, കാലുയരമുള്ള പോത്തും കുട്ടികളെ ഏത് കൊടുന്ന് വളർത്തിയാലും ഞമ്മക്ക് പത്ത് റുപ്യ കിട്ടും. പക്ഷേ ആദ്യം പറഞ്ഞ ആ തീറ്റകളൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാല് നമ്മളെ കീസാണ്ട് കീറും. ഇതിപ്പോ ഞാൻ കീറുന്നില്ല കേട്ടോ, എന്റെ കായൊക്കെ നിലത്ത് പോകും. അപ്പൊ കീസാണ്ട് കീറും. അപ്പൊ അതുകൊണ്ട് ആദ്യമായിട്ടൊരു ചെറിയ പോത്തുംകുട്ടിനെ മേടിക്കുക. അയൽവക്കത്തുനിന്ന് കിട്ടുന്ന കഞ്ഞിര വെള്ളത്തിന് പൈസ വേണ്ട, ആരും അതിന് പൈസ മേടിക്കില്ല. അത് നമ്മൾ ഒഴിവാക്കുന്ന വേസ്റ്റാണ്. അത് കൊടുത്തിട്ട് വേണം നമ്മൾ പോത്തിനെ വളർത്താൻ. ഏ പിന്നെ very small the simple work, little drops of water. നമ്മൾ ലിറ്റിൽ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമത്തിൽ കൂടെ അങ്ങനെ നടക്കുക, അവിടുന്ന് കിട്ടണ കഞ്ഞിയുടെ വെള്ളം, അതിന് പൈസ കൊടുക്കണ്ട. തവിടിന് കായ് കൊടുക്കണം. പക്ഷേ തവിട് കൊടുത്ത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്താൽ ഡെയിലി അവർക്ക് തവിട് വേണം. ആ തവിടിന്റെ ടൈം വരെ അവർ കാത്തു നിൽക്കും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഈ പോത്തിനെ വളർത്തുമ്പോ. പിന്നെ മാത്രല്ല, ഇതില് കാണുന്ന ഇപ്പോ ആ ചോപ്പ് കെട്ടും കെട്ടിയിട്ട് മൊറയാണ് ചെമ്പട്ടിയാണ് പറഞ്ഞു കൊടുക്കണ ഒരു കുട്ടീനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾ കണ്ട എന്താ പറയാ? ഇങ്ങടാ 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 ദാ ദാ ഈ കാണുന്ന പോത്തും കുട്ടീന്റെ ദാ ഇത് നെറ്റത്ത് കുറച്ച് മുടിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്തായി? ഇത് മൊറായി. ഇതിന്റെ കൊമ്പും കാര്യങ്ങളും കണ്ടില്ലേ? ഇത് ഒറിജിനൽ മൊറക്കുട്ടി എന്ന് നമ്മൾ പറയും. പക്ഷെ എന്നാ അത് ഒറിജിനൽ മൊറക്കുട്ടിയല്ല.
ഇത് മേഡ് ഇൻ ബോസ്നിയ നിർത്ത ബോസ്നിയായി. അങ്ങനെ പല പല രാജ്യത്തുനിന്ന് പോത്തുകൾ കൊണ്ടുവരുമ്പോൾ ആ പോത്തിന് അതേതായ രാജ്യത്തിന്റെ നാമപ്പേരുകളാണ് വരുന്നത്. സത്യത്തിൽ ഈ പോത്തുകളെ കൊണ്ടുപോയി വളർത്തിയാലും ഏത് പോത്തിനെ കൊണ്ടുപോയി വളർത്തി കഴിഞ്ഞാലും അറവ് അറവുശാലയിൽ പോയിട്ട് മുന്നൂറ്റി അറുപത് രൂപക്ക് ഇറച്ചി മേടിക്കുന്ന ഒരാള്, ആ അറവ് കടക്കാരൻ പറയാണ് ഇത് മൊറ പോത്താണ്, ഇതിന് പിന്നെ റേറ്റ് കൂടുതലുള്ള ഇറച്ചിയാണ് പറഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുവോ? കൊടുക്കില്ല, ആരും കൊടുക്കില്ല. ഈ മൊറ പോത്ത് നമ്മളെ നാട്ടിലേക്ക് തന്നെ വരുന്നതും നമ്മളെ നാട്ടിലെ പുല്ലും നമ്മളെ നാട്ടിലെ നമ്മളെ പ്രകൃതിക്കനുസരിച്ചിട്ടാണ് ആ പോത്തുകൾ ജീവിക്കുക. അതേപോലെ തന്നെയാണ് ഹൈദരാബാദ്, പഞ്ചാബ്, ഹരിയാന, പിന്നെ ജർമ്മൻ, ബ്രിട്ടൻ, അങ്ങനെ പല പല രാജ്യത്തുനിന്ന് വരുന്ന പോത്തുകളുണ്ടാവും. പക്ഷെ ജർമ്മനിയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും പോത്ത് ഇങ്ങോട്ട് വരില്ല, അവിടെ അതില്ലാതുകൊണ്ട്. അപ്പോ ഇവിടെ ഏറ്റവും കൂടുതൽ പോത്ത് കച്ചവടം നടക്കുന്നതും പോത്തിറച്ചി മേടിക്കുന്നതും നമ്മളെ കേരളത്തിലുള്ള ആൾക്കാരാണ്. എടുത്തു പറഞ്ഞ മലയാളത്തിൽ പറയുകയാണെങ്കിൽ മലപ്പുറം എന്നും പറയും. ആ ഏറ്റവും കൂടുതൽ പോത്തുകൾ സെയിലാവുന്ന സ്ഥലം നമ്മളെ കേരളാണ്, കേരളത്തിലാണ്. അത് കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം, കണ്ണൂര്, കാസർഗോഡ്. കണ്ണൂര് കാസർഗോഡ് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാല് പോത്തുകൾ കുറവാണ്. അവിടെ മൂരി അങ്ങനത്തെ പോത്തുകളാണ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആർക്കുണ്ടാവും, മൂരികളൊക്കെ. അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏ എരുമ ഇനി വെട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ പോത്തുകളെ വളർത്തുമ്പോ നമ്മളിവിടെ മുറയാണ് പറഞ്ഞിട്ടോ, പുട്ടും കുറ്റിയാണ്, അലുമിനിയ പാത്രമാണ്, കൂട്ടാൻ ചട്ടിയാണ്, ഏ ചെമ്പുടുക്കയാണ്, ചാറും ചെമ്പാണ് ഒന്നും പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കണില്ല. ഈ കാണുന്ന മുതല് ഇതിനൊരു വില പതിനേഴായിരം മുതൽ ഇരുപത്തൊന്നായിരം വരുന്ന പോത്തും കുട്ടികളുണ്ട്. ഇതിൽ ഇരുപത്തൊന്നായിരം വരുന്ന പോത്തും കുട്ടികള് കാണിച്ചു. ഇരുപത്തൊന്നായിരം വരുന്ന പോത്തും കുട്ടികള് ഇതിലുള്ള വലിപ്പമുള്ളതാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് തെരഞ്ഞെടുക്കാം. ഇതാ ഈ കാണുന്ന ഈ ആന്ധ്രക്കാരുണ്ട്, ഇവിടെ യു പി ഉണ്ട്, ഇവിടെ ഹൈദരാബാദ് ഉണ്ട്. ഇത് മൊറയുടെ ഒരു രൂപാണ് എന്നാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതേപോലത്തെ ഒരു ചരട് ഇതിമണ്ട് കെട്ടിയ ഇങ്ങനെ കെട്ടി കൂട്ടിയിട്ടിട്ട അത് മൊറായി. അപ്പൊ അതൊന്നും നമ്മളതിലില്ല. ഈ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയും ഒക്കെ ഉള്ളത് വെള്ളത്തിൽ കൂടെ ഓടി നമ്മൾ തീറ്റിക്കും. ഏത് വെള്ളത്തിലും ഇറങ്ങും. കൗത്തിനൊപ്പം വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കൗത്തിനൊപ്പം വെള്ളത്തിൽ ഇറങ്ങിയിട്ട് തിന്നണമുണ്ട്.
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പോത്തുംകുട്ടി എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ജമ്പുറ, ഇടിയംസ ഇടിയംസ എന്ന് പറയും. ഇടിയംസ ഇടിമാളോ എന്ന് പറഞ്ഞാൽ എരുമ ഉണ്ടാ. ഇത് ഇടിയംസ, ഇത് ഇടിയംസ. ഇതുണ്ടൊക്കെ ചന്തിക്കാനോ ചന്തിക്കാനോ അതിന്റെ ശിവൻകുട്ടി എന്താ ചന്തിക്കാനോ. അപ്പൊ ഇതാണ് ഇവിടുത്തെ പോത്തുകൾ. അപ്പൊ നമ്മള് ഇതിന്റെ കൈ ഏകദേശം ഒരു ആവറേജ് പകുതിയിലെത്തി കഴിഞ്ഞാൽ നമ്മൾ ഇതിനെക്കാട്ടും കുറച്ച് വലിപ്പമുള്ള പോത്തുകളാണ് നമ്മൾ കൊണ്ടുവരിക. ഏ അപ്പോ പോത്തിനെ വള പോത്തിനെ വളർത്തിയിട്ട് ഞമ്മക്ക് ലാഭം കിട്ടണമെങ്കിൽ എല്ലാ തീറ്റയും നമ്മൾ മേടിച്ചു കൊടുക്കണ്ട. അത് നമ്മൾ കണക്കൂട്ടി കഴിഞ്ഞാല്, നമ്മൾ ഡെയിലി ഇങ്ങനെ എഴുതി വെച്ചിട്ട് കണക്കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടാവും. പക്ഷേ വീട്ടില് ഒരു രണ്ട് മൂന്നൊക്കെ കൊണ്ടാക്കിയിട്ട് തെങ്ങും തോപ്പും പറമ്പുകളൊക്കെ കൂടുതലുള്ള ആൾക്കാർക്കാണെങ്കിൽ എന്ത് ചെയ്യാം, ചാണം കിട്ടും. ഏ അപ്പൊ ഇത്രയും വലിയ തീറ്റകൾ കൊടുക്കരുത്. വ- പിന്നെ അടുത്ത് പറമ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പുല്ലരിയ, പുല്ല് സ്വന്തമായി അധ്വാനിച്ച് പുല്ലരിഞ്ഞ് കൊടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിന്റെ മേലെ നമുക്ക് ലാഭം എടുക്കാൻ പറ്റും. പക്ഷെ വൈക്കോലൊരു കെട്ടിന് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ വില വരും. അത് ഇട്ട് കൊടുത്താൽ നഷ്ടം. അപ്പൊ നമ്മൾ ഇപ്പൊ എന്ത് ചെയ്യാ, പുല്ല് പിന്നെ അത്രയും ബുദ്ധിമുട്ടായിട്ട് വരുമ്പോഴാണ് നമ്മൾ വൈക്കോലിട്ട് കൊടുക്കുക. പാട പാടത്തും പറമ്പിലും പുല്ല് മാർക്കിടുന്ന ഒരു അവസരം വരും. ആ അവസരത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുക, വൈക്കോലിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പുല്ല് എവിടുന്നേലും കിട്ടുമെങ്കിൽ പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ വൈക്കോലിട്ട് കൊടുക്കണവരുണ്ട്, തോത്തിൽ നിർത്തിയിട്ട് ഇഷ്ടം പോലെ വൈക്കോലിട്ട് കൊടുക്കണവരുണ്ട്. അവർക്ക് ചാണം ഇഷ്ടം പോലെ കിട്ടും ചെയ്യും. ഇത് ചാണകപ്പൊട പൊടിയാക്കിയിട്ട് വിൽക്കുകയും ചെയ്യാം. അത് വിറ്റിട്ട് നമുക്ക് ഇവർക്കുള്ള തീറ്റക്കുള്ള പൈസ അങ്ങനെ കണ്ടെത്താൻ പറ്റും. കൂടുതൽ പോത്തുകളൊക്കെ പിന്നെ വാങ്ങി നോക്കണവരൊക്കെ. പിന്നെ ആൾക്കാർ പറഞ്ഞത് ഈ ചൂട്ട് ചൂട്ടുള്ളത് വേണ്ടാന്ന് ചിലർ പറയും. ചൂട്ടുള്ളത് ഇതിന്റെ പിറവിലുള്ള ഒരു ചൂട്ടാണ്. ഇത് പടച്ചോൻ കൊടുക്കണതാ. ഇത് ഞമ്മളായിട്ട് ഞമ്മക്ക് മാറ്റാൻ പറ്റില്ല. ചിലർ പറയും ചൂട്ടല്ലേ പറഞ്ഞിട്ട് ഇതിമ്മ കരിയാലും ഈ കൺമഷിയും കളറൊക്കെ അടിച്ചു കൊടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ കാണുന്ന സാധനം ഞമ്മളിവിടെ കൊടുക്കണ സാധനം ഇത് തന്നെ. അപ്പൊ ഇതൊക്കെയാണ് ഈ നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ മൊറ എന്ന് പറഞ്ഞിട്ടൊന്നും നമ്മളിവിടെ പോത്തിനെ കൊടുക്കണില്ല, നമ്മൾ ഇനി കൊടുക്കാൻ ഉദ്ദേശിക്കണമില്ല. അപ്പൊ ഹരിയാനന്ന് വരുന്നൊക്കെ മൊറ നിങ്ങൾ കണക്കൂട്ടിയും വേണ്ട. ഏ ഹരിയാനന്ന് വരുന്നത് നിങ്ങൾ കണക്കൂട്ടിയും വേണ്ട. ഈ വക പോത്തുകളൊക്കെയാണ് നമ്മള് നമ്മളെ ഫാമിലുള്ളത്. ഇത് നല്ല പച്ചപ്പുല്ല് തിന്നും. നമ്മളിവിടെ വില കുറച്ച് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മള് മാത്രമേ ഇതിന് അധ്വാനിക്കണുള്ളൂ, നമ്മൾ പണിക്കാരനാക്കണില്ല. കാരണം നമ്മളെ ഒഴിവ് ടൈമില് നമ്മൾ നേരെ ഇതിനെ പാടത്തേക്ക് ഇറക്കും. രണ്ട് മണിക്കൂർ രാവിലെ നമ്മൾ പാടത്തേക്കാക്കും, വൈകുന്നേരം ഒരു മൂന്ന് മണിക്കൂർ പാടത്തുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് കയറ്റും.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ സംഗതികളും കാര്യങ്ങളും. വളർത്താൻ ഉദ്ദേശിക്കുന്ന പോത്തും കുട്ടികളാണെങ്കിൽ ഭക്ഷണം കൊടുത്തിട്ട് നമ്മളെ വലിയ വലിയ തീറ്റകളൊന്നും കൊടുക്കാതെയും പോത്തും കുട്ടികൾ നേരാവും. അപ്പൊ വലിയ വലിയ പോത്ത് പിന്നെ തീറ്റ കൊടുത്തിട്ട് ഐ ഞാൻ ആറു മാസം കൊണ്ട് ഇത്രക്ക് വിറ്റ് എന്ന് പറഞ്ഞാ അത് കണക്കൂട്ടി കഴിഞ്ഞാൽ അതിന് എത്രയോ പൈസ നമുക്ക് നഷ്ടപ്പെടുകയാണ്. അങ്ങനെയാണ് ഈ പോത്തിനെ വളർത്തുന്നവർ എന്ത് ചെയ്യുന്നത്, അത് നഷ്ടമാണ് പറഞ്ഞിട്ട് ഒഴിവാക്കുന്നത്. കഞ്ഞിയുടെ വെള്ളവും നമ്മളെ പ്രകൃതിയിലെ പുല്ലും ഇനി പച്ചവെള്ളം കൊടുത്താലും കുഴപ്പമില്ല, തീറ്റ കൊടുത്താൽ മതി, തീറ്റ കൊടുക്കാതെ ഇടരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പൊ ഏത് പോത്തും നേരാവും. ഇപ്പൊ നമ്മളതിലൊക്കെ പോത്തുകൾ ഉണ്ടായിരുന്നു. ഇതേപോലത്തെ സൈസ് പോത്തുകളെ ഞാൻ വളർത്തിയിട്ട് ഇന്ന് ഇരുന്നൂറും ഇരുന്നൂറ്റി പത്ത് കിലോന് ഇറച്ചി തൂക്കത്തേക്ക് വന്ന പോത്തുകളുണ്ട്. ഞാൻ ഈ അജ്ജി പെരുന്നാക്ക് നമ്മൾ കൊടുത്ത്. അപ്പോ ഏത് പോത്ത് കൊടുന്നാലും വളരും. പിന്നെ മുറ പോത്തണ്ട് കൊണ്ടുപോയിട്ട് ഇത് വില കൂടുതലാണ് ഇറച്ചിക്ക് എന്ന് പറഞ്ഞാ ആരെയും തരുമോ? തരില്ല. അപ്പൊ അതുകൊണ്ട് വളരെ അനുയോജ്യമായ നമ്മളെ കാലാവസ്ഥക്ക് അനുയോജ്യമായ പോത്തും കുട്ടികളാണിത്. നിങ്ങൾക്ക് വന്ന് ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ട് ഇഷ്ടമുള്ളത് ഇതിന്ന് തിരഞ്ഞെടുക്കുക. അതിനൊരു നമ്മളൊരു വിലയാണ് നമ്മൾ പറയാ, അതിനൊരു വില നമ്മൾ നിശ്ചയിക്കും. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോ ഈ നമ്മളെ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുക്കുക. ലെസ് കൊത വീഡിയോ.